നമസ്കാരം. തമിഴ് സിനിമാ ലോകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ഒരു സിനിമാ കുടുംബ പ്രശ്നമാണ്. തമിഴക വെള്ളിത്തിരയിൽ ഇടിമുഴക്കമായി മാറിയ പ്രേക്ഷകരുടെ അരുമയായ അന്തരിച്ച നടൻ ശിവാജി ഗണേശന്റെ കുടുംബസ്വത്തിന്റെ പേരിലുള്ള തർക്കമാണ് ആ പ്രശ്നങ്ങൾക്ക് അടിസ്ഥാനം. ശിവാജി ഗണേശന്റെ ചെന്നൈയിലെ ബംഗ്ലാവിന്റെ ഒരു ഭാഗം ജപ്തി ചെയ്യാൻ മദ്രാസ് ഹൈക്കോടതി മാർച്ച് മാസമാണ് ഉത്തരവിട്ടത്. ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര രംഗത്തെ പല ചരിത്ര മുഹൂർത്തങ്ങളും നടന്ന ഈ ഒരു ബംഗ്ലാവ് ചെന്നൈയിലെ ടി നഗറിലെ ശിവാജി ഗണേശൻ റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശിവാജിയുടെ ചെറുമകനും രാംകുമാറിന്റെ മകനുമായ ദുഷ്യന്ത് വിഷ്ണു കടം വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഒരു സിനിമയുടെ നിർമ്മാണത്തിന് വേണ്ടി 3.74 കോടി രൂപ വായ്പയെടുത്തത് തിരിച്ചു ലഭിക്കാത്തതിനെ തുടർന്ന് താരപുത്രനെതിരെ പരാതി വരികയായിരുന്നു. ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടും ദുഷ്യന്ത് അവിടെ ഹാജരാകാതെ വന്നതോടെ കാര്യങ്ങൾ കൈവിട്ട് പോകുന്ന അവസ്ഥയിലേക്കും എത്തി. ഇതിനെതിരെ നടനും ഇളയ മകനുമായ പ്രഭു കോടതിയെ സമീപിച്ചതും വാർത്തയായി. സഹോദരന്റെ കടബാധ്യതയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനാകില്ലെന്നും തനിക്ക് അവകാശമുള്ള വസ്തുവകകൾ കണ്ടുകെട്ടാനുള്ള കോടതി ഉത്തരവ് പിൻവലിക്കണമെന്നുമാണ് നടൻ പ്രഭു വ്യക്തമാക്കിയത്. ശിവാജി ഗണേശന്റെ അണ്ണയില്ലം എന്നറിയപ്പെടുന്ന ഈ ഒരു ബംഗ്ലാവ് തന്റേത് മാത്രമാണെന്നും സഹോദരന് ഈ വീട്ടിൽ യാതൊരു അവകാശവുമില്ലെന്നാണ് പ്രഭുവിന്റെ വാദം. നേരത്തെ രാംകുമാറും പ്രഭുവും ചേർന്ന് തങ്ങൾക്ക് അവകാശപ്പെട്ട കോടികളുടെ സ്വത്തുക്കൾ അടിച്ചു മാറ്റിയെന്ന ആരോപണവുമായി ശിവാജിയുടെ പെൺമക്കൾ കോടതിയെ സമീപിച്ചിരുന്നു. പുതിയ കേസ് കൂടിയായതോടെ ശിവാജി കുടുംബത്തിലെ സ്വത്ത് തർക്കം വലിയ വാർത്തയാവുകയാണ്. കാരണം ശിവാജി ഗണേശൻ എന്നത് തമിഴ് മക്കൾക്ക് വെറും ഒരു നടനല്ല, ഇന്നും ഒരു വികാരമാണ്. 1988-ൽ ശിവാജി വാങ്ങിയ അണ്ണയില്ലവും ആരാധകരുടെ വികാരമാണ്. ഇവിടെ ഒട്ടേറെ സിനിമകളും ചിത്രീകരിച്ചിട്ടുണ്ട്. മിക്ക കൂട്ടുകുടുംബ ഹിന്ദു ഫാമിലിയിലും സംഭവിക്കുന്ന അതേ കാര്യം തന്നെയാണ് ശിവാജി ഗണേശന്റെ മരണത്തിന് ശേഷവും ആ കുടുംബത്തിൽ സംഭവിച്ചിരിക്കുന്നത്. വിൽപത്രം എഴുതി വെക്കാതെ വലിയ സ്വത്തുക്കളുള്ളവർ മരിച്ചാൽ എന്ത് സംഭവിക്കുമോ അത് തന്നെ ഇവിടെയും ഉണ്ടായി. ഒരു കാലത്ത് 50ഓളം പേർ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുകയും സ്നേഹപൂർവ്വം ഒത്തുചേരുകയും ചെയ്ത ആ വലിയ കൂട്ടുകുടുംബം തല്ലിപ്പിരിഞ്ഞു. ശിവാജിയുടെ സഹോദരന്മാർ വെവ്വേറെ പോയി. മക്കൾ തമ്മിൽ സ്വത്തിനെ ചൊല്ലി തമ്മിലടി തുടങ്ങി. ശിവാജിയുടെ ആൺമക്കളായ നടൻ പ്രഭുവും നിർമ്മാതാവ് രാംകുമാറും ചേർന്ന് തങ്ങൾ കൂടി അവകാശപ്പെട്ട സ്വത്തുക്കൾ കൈവശപ്പെടുത്തിയെന്ന് പെൺമക്കൾ ആരോപിച്ചു. അങ്ങനെ വെറുതെ ആരോപിക്കുകയല്ല അവർ ചെയ്തത്, കേസ് ഫയൽ ചെയ്തു. ശിവാജി ഗണേശന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് പെൺമക്കളായ ശാന്തിയും തേൻമൊഴിയുമാണ് ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രഭുവും സഹോദരൻ രാംകുമാറുമായിരുന്നു എതിർകക്ഷികൾ. തങ്ങളറിയാതെ ചില സ്വത്തുക്കൾ വിറ്റെന്നും മറ്റു ചിലത് അവരുടെ ആൺമക്കളുടെ പേരിലാക്കിയെന്നുമായിരുന്നു അവരുടെ ആരോപണം. പ്രഭുവും രാംകുമാറും വ്യാജ വിൽപത്രം തയ്യാറാക്കി കബളിപ്പിച്ചതായും അവർ പരാതിപ്പെട്ടു. അമ്മയുടെ സ്വത്തിൽ 10 കോടിയോളം വില മതിക്കുന്ന 1000 പവൻ സ്വർണം, വജ്രം, വെള്ളി ആഭരണങ്ങളുടെ വിഹിതം എന്നിവ നൽകാതെ വഞ്ചിച്ചതായും ഹർജിയിൽ ആരോപിച്ചിരുന്നു. 2022-ൽ നൽകിയ കേസിൽ ഇതുവരെ തീർപ്പുണ്ടായിട്ടില്ല. ശിവാജിയുടെ പെൺമക്കളുടെ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ചില തമിഴ് മാധ്യമങ്ങൾ പറയുന്നത്. 1000 പവന്റെ സ്വർണം ആരെടുത്തുവെന്നും 4 പേർക്കും തുല്യമായി അവകാശപ്പെട്ട ശിവാജിയുടെ സ്വത്ത് വകകൾ ഏകപക്ഷീയമായി വിറ്റുവെന്നും വികടൻ എന്ന തമിഴ് മാസികയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും ഒന്നും അറിയാത്ത പോലെ കൈമലർത്തുകയാണ് നടൻ പ്രഭു ചെയ്തത്. അന്ന് ഈ സ്വത്ത് കേസിലെ കൂട്ടുപ്രതിയാണ് ജ്യേഷ്ഠൻ രാംകുമാർ.
സഹോദരിമാർക്ക് കൊടുക്കേണ്ട സ്വത്തുക്കൾ അടിച്ചു മാറ്റുന്നതിൽ ചേട്ടനും അനിയനും ഒറ്റക്കെട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരും അടിച്ചു പിരിയുകയാണ്. ഈ സംഭവത്തിലെ പ്രധാന വില്ലനായി പറയുന്നത് പ്രഭുവിന്റെ ജ്യേഷ്ഠൻ രാംകുമാറിന്റെ മകൻ ദുഷ്യന്ത് രാംകുമാറാണ്. പിതാവിനെ പോലും ഈ രീതിയിലുള്ള അപമാനത്തിലെത്തിച്ചത് ഈ മുടിയനായ പുത്രനാണ്. 1950കളുടെ അവസാനത്തിൽ ശിവാജി ഗണേശൻ ഒരു ചലച്ചിത്ര നിർമ്മാണ കമ്പനി സ്ഥാപിച്ചിരുന്നു. ശിവാജി പ്രൊഡക്ഷൻസ് എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. ശിവാജി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് നല്ല നിലയിൽ പോയിരുന്നില്ല. എടുത്ത പടങ്ങളിൽ ഏറെയും വലിയ സാമ്പത്തിക നഷ്ടത്തിലായിരുന്നു കലാശിച്ചത്. ഇതിനുശേഷമാണ് രജനീകാന്തിനെ വെച്ച് മന്നൻ എന്ന ചിത്രം നിർമ്മിക്കുന്നത്. അത് വലിയ വിജയമായിരുന്നു. അതിനുശേഷം പിന്നീട് ശിവാജി സിനിമയുടെ നിർമ്മാണം നിർത്തി. പക്ഷേ മകൻ പ്രഭുവും സഹോദരൻ രാംകുമാറും പ്രൊഡക്ഷനിലേക്ക് ഇറങ്ങി. പിന്നീട് നടൻ എന്ന നിലയിൽ തിരക്കേറിയതോടെ പ്രഭുവും പ്രൊഡക്ഷൻ നിർത്തി. പക്ഷേ രാംകുമാറും മകൻ ദുഷ്യന്തും പിന്മാറിയില്ല. ശിവാജി പ്രൊഡക്ഷൻസ് രാംകുമാർ ഏറ്റെടുത്തു. ആദ്യ നിലയിൽ അത് നന്നായി പോയിരുന്നു. പക്ഷേ ദുഷ്യന്ത് രാംകുമാർ പിന്നീട് കളം നിറഞ്ഞതോടെ കാര്യങ്ങൾ കൈവിടുകയായിരുന്നു. ദുഷ്യന്ത് നിർമ്മിച്ച ജഗജില്ല കില്ലാടി എന്ന ചിത്രമാണ് ഇപ്പോൾ ശിവാജിയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന വീട് അറ്റാച്ച് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഈ സിനിമയുടെ നിർമ്മാണത്തിന് ധനഭാഗ്യം എന്റർപ്രൈസസ് എന്ന പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് ദുഷ്യന്ത് 30% വാർഷിക പലിശയ്ക്ക് 3.75 കോടി രൂപ കടം വാങ്ങിയിരുന്നു. ഇതിനുള്ള കരാറിൽ പിതാവ് രാംകുമാറും ഒപ്പിട്ടിരുന്നു. കാലാവധി കഴിഞ്ഞിട്ട് മുതലും പലിശയും നൽകാതെ വന്നതോടെ ധനഭാഗ്യം എന്റർപ്രൈസസിന്റെ ഉടമയായ അക്ഷയ് സരിൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് കേസ് ഒത്തുതീർപ്പാക്കാൻ കോടതി ആർബിട്രേറ്ററെ നിയമിച്ചു. ഇരു കക്ഷികളും തമ്മിലുള്ള ചർച്ച പരാജയപ്പെട്ടതോടെ മുതലും പലിശയുമായി 2023 ജൂലൈ 31 വരെയുള്ള 9.02 കോടി രൂപ ദുഷ്യന്ത് നൽകണമെന്ന് ആർബിട്രേറ്റർ ഉത്തരവിടുകയായിരുന്നു. പണം നൽകാൻ വൈകിയാൽ 12% പലിശ നൽകണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു.